ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യാ ചരിത്രത്തിലെ ഏറ്റവും ഭീതികരമായ പ്രതികാര രാഷ്ട്രീയമെന്ന് K P C C president K Sudhakaran. ഇന്ത്യയിലെ ജനങ്ങൾ ഇത് നോക്കി നിൽക്കുമെന്ന് മോദി സർക്കാർ കരുതരുത്. കോൺഗ്രസ് നേതൃത്വത്തിൽ അറസ്റ്റിനെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയർത്തുമെന്ന് കെ സുധാകരൻ പറഞ്ഞു. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെയായിരുന്നു സുധാകരന്റെ പ്രതികരണം.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യൻ ജനാധിപത്യത്തെ തൂക്കിക്കൊല്ലുന്നതിന് സമമാണ്. ഇത്രയും നാണം കെട്ട, ഇത്രയും നെറികെട്ട രാഷ്ട്രീയ പ്രതികാരം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഇന്ത്യ ഭരിച്ച വ്യത്യസ്തമായ പ്രധാനമന്ത്രിമാർ ഇന്ന് വരെ ഈ രാഷ്ട്രം കാണാത്ത ഭീതിതമായ ഭീകരമായ ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ കൈക്കൊണ്ടത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ജനം നോക്കി നിൽക്കുമെന്ന് ഗവൺമെന്റ് കരുതരുത്. ജനം ഇത് സഹിക്കുമെന്ന് ഗവൺമെന്റ് കരുതരുത്. ഉചിതമായ കാരണങ്ങളില്ലാതെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ആരോപണങ്ങൾക്ക് വിധേയനാക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുക, എന്ത് ജനാധിപത്യമാണിത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന മോഡിയുടെ ഏകാധിപത്യ സർക്കാരിനെ ഇല്ലാതാക്കാനുള്ള പോരാട്ടം കടുപ്പിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒറ്റക്കെട്ടായി ഇന്ത്യ രാജ്യത്ത് ഇതിനെതിരെയുള്ള പ്രതികാര ജ്വാല കത്തിക്കണമെന്ന് ഞങ്ങളൊക്കെ ആവശ്യപ്പെടുകയാണ്.
കയ്യിലുള്ള കാശ് കൊടുത്തിട്ട് വാങ്ങിടാം ഒരു പല പല തവണയായി അടച്ചിടാം, അത് ഈസി.
Gopu Nandilath Chima Chillax offer up to fifty percent discount കേരളത്തിൽ എല്ലായിടത്തും.